നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ അടുത്ത സമയത്ത് രണ്ട് മരയോന്തുകൾ കൂടി ബി ജെ പിയിലേക്ക് പോയി. ആദ്യം പി സി ജോർജ് ആയിരുന്നു. അതിന്റെ ആരോപണങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങി. കാരണം പി സി ജോർജ് വെറും ചണ്ടിയായി ദാ ബി ജെ പിയിൽ കിടക്കുന്നു. ചണ്ടിയായി കിടക്കുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ പോയി പത്തനംതിട്ടയിൽ അങ്ങ് ഇലക്ഷൻ നിൽക്കും. പത്തനംതിട്ടയിൽ ഇലക്ഷൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ നിൽക്കും. ട്വന്റി ഫോർ ചാനലിലെ ഹാഷ്മിയൊക്കെ വെല്ലുവിളിക്കുന്നത് കണ്ടു. ഹാഷ്മി അങ്ങ് പാർലമെന്റിലോട്ട് വാ, ഞാനവിടെ ഉണ്ട്, റൂം വേണമെങ്കിൽ റൂം തരാം, എന്റെ ചെലവ് രണ്ടു ദിവസം കേരള ദിവസം താമസിച്ചു എന്നൊക്കെ ജനകീയ കോടതി എന്ന് പറഞ്ഞ പ്രോഗ്രാമില് ഹാഷ്മിയൊക്കെ വെല്ലുവിളിച്ച് പറയുന്നത് കേട്ടു. അതിനു മുമ്പൊരിക്കൽ പറഞ്ഞത് ഈ നരേന്ദ്രമോദിയെ പോലെ ഇത്രയും കൊള്ളരുതാത്ത ഒരു പ്രധാനമന്ത്രി ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ച അതേ പി സി ജോർജ് പിന്നീട് ബി ജെ പിയിലേക്ക് പോയി നരേന്ദ്രമോദി ഇല്ലായിരുന്നെങ്കിൽ ഈ രാജ്യത്തിന്റെ ഗതി എന്താകുമായിരുന്നു എന്നവരെ ചോദിച്ചു.
മോദി ഒരു തികഞ്ഞ പരാജയമാണ് ഇന്ത്യയിൽ, ഒരു സംശയം വേണ്ട.
കേരളത്തെയും ഇന്ത്യയും വിറ്റ് ചുട്ടു തിന്നുന്നതിന് തുല്യമാണ് മോദി ചെയ്തുകൊണ്ടിരിക്കുന്ന നടപടി എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി കേരളം ഉൾപ്പെടെ ഇന്ത്യ മഹാരാജ്യത്ത് ബി ജെ പിക്കല്ലാതെ ഇത് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും പറ? ഈ രാജ്യത്ത് നരേന്ദ്രമോദി പറയുന്നതല്ലേ നടക്കൂ. അങ്ങനെയല്ലേ ജന ഇതിനോട് പിന്നോട്ട് പോകുന്നത്? അങ്ങനെ രാഷ്ട്രീയം അപ്പുറത്ത് ജനങ്ങളെ കാണുന്നില്ലേ? അങ്ങനെ ചെയ്യുന്ന എത്രയോ നല്ല കാര്യങ്ങൾ ഇതിനു മുമ്പ് ആർക്കെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച്. അപ്പം നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ വ്യക്തിയെ ബഹുമാനിക്കാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിക്ക് അനുകൂലമായ നിലപാടിലേക്ക് ഇന്ത്യ രാജ്യം മുഴുവനായിട്ട് വരുമെന്നാണ് ഞാൻ കരുതുന്നത്.
കണ്ടല്ലോ. അപ്പോ ഓന്ത് നമ്പർ വൺ. ഇനി അടുത്തത് ഓന്ത് നമ്പർ ടു ആണ്. അത് മറ്റാരുമല്ല, പത്മജ വേണുഗോപാലാണ്. പത്മജയെ കുറിച്ച് ഇന്നലെ വളരെ നല്ലൊരു കമന്റ് കെ മുരളീധരൻ പറഞ്ഞിരുന്നു. ഈ അടുത്ത കാലത്ത് കേട്ടിരിക്കുന്ന ഏറ്റവും നല്ല കമന്റുകളിലും കോമഡികളിലും ഒന്നായി അത് മാറി എന്നുള്ളതാണ് സത്യം. വർക്കറ്റ് ഹോമിൽ ഇരിക്കുന്നവർക്ക് ഇതിൽ കൂടുതൽ എന്താണ് കോൺഗ്രസ് നൽകേണ്ടത് എന്നാണ് ചോദിച്ചത്. ഈ പറഞ്ഞ പത്മജ വേണുഗോപാലിന് രണ്ട് പ്രാവശ്യം നിയമസഭയിലേക്കും ഒരു പ്രാവശ്യം ലോകസഭയിലേക്കും മത്സരിക്കാനുള്ള ടിക്കറ്റ് കൊടുത്തു. ഈ ടിക്കറ്റ് കൊടുത്തപ്പോ തോറ്റു തുന്നം പാടിയത് ആരുടെ കുറ്റമാണ്? ആർജവമുള്ളവരായിരുന്നെങ്കിൽ, രാഷ്ട്രീയം അറിയാവുന്നവരായിരുന്നെങ്കിൽ, അച്ഛന് രാഷ്ട്രീയം അറിയാമെന്നോ മകന് രാഷ്ട്രീയം അറിയാമെന്നോ ഒന്നും അല്ല കാര്യം. അല്ലെങ്കിൽ അച്ഛനും തന്റെ സഹോദരനും രാഷ്ട്രീയത്തിലെ വലിയ നേതാക്കന്മാരാണ്, വലിയ പ്രാസംഗികരാണ്, അവർക്ക് ഭരിക്കാൻ അറിയാം എന്നൊക്കെ ഉള്ളത് കൊണ്ട് വർക്കറ്റ് ഹോമിലിരിക്കുന്ന പത്മജ വേണുഗോപാലിന് ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നുള്ളത് മുരളീധരൻ തന്നെ തുറന്നു പറഞ്ഞു. അത് തന്നെയല്ലേ സത്യം. മൂന്ന് ഇലക്ഷന് നിന്നിട്ട് അതിനെ ഫേസ് ചെയ്തിട്ട് മൂന്നിലും തോറ്റു തുന്നം പാടിയ പത്മജ വേണുഗോപാൽ. ഇതിനൊക്കെ കുറ്റം പറയുന്നത് കോൺഗ്രസുകാരെ തന്നെയാണ്. ഒന്നും അറിയാൻ മേലാത്ത ആളുകളെയൊക്കെ പിടിച്ച് അർഹിക്കാത്ത സ്ഥാനങ്ങളിൽ പിടിച്ചിരുത്തുമ്പോഴും ഇലക്ഷൻ നിർത്തുമ്പോഴും ഒക്കെ അവർ തോറ്റു തുന്നം പാടും എന്നുള്ളത് സത്യം തന്നെയാണ്. നൂറുകണക്കിന് പ്രവർത്തകർ, നല്ല ചെറുപ്പക്കാർ, അറിവുള്ളവർ, വിവരമുള്ളവർ, വിവേകമുള്ളവർ, ഇവരൊക്കെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി തലങ്ങും വിലങ്ങും ഓടി നടക്കുമ്പോ ഇവിടെ നേതാവിന്റെ മകൾ അല്ലെങ്കിൽ നേതാവിന്റെ മകൻ എന്നൊക്കെ പറഞ്ഞ് നിർത്തുമ്പോ അവരുടെ ക്വാളിറ്റിയും കൂടി പരിശോധിക്കേണ്ടതാണ്. ആ സ്ഥാനത്ത് നിൽക്കാൻ യോഗ്യതയുള്ളവരാണോ എന്നുകൂടി ചിന്തിക്കേണ്ടതാണ്. അങ്ങനെ പത്മജ വേണുഗോപാലിനെ നിർത്തിയതിൽ പിന്നെ കോൺഗ്രസുകാർ നല്ലൊരു പാഠം പഠിച്ചു. ഇപ്പോഴിതാ ബി ജെ പിയിലേക്ക് ചേക്കേറിയിരിക്കുന്നു. പത്മജയുടെ ആദ്യത്തെ ഒരു വാർത്താ സമ്മേളനം, വാർത്താ സമ്മേളനമല്ല, ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിൽ ചില വാക്കുകളൊന്ന് കേൾക്കാം.
ഒരു ഘട്ടം കഴിയുമ്പോൾ കോൺഗ്രസിൽ നിന്ന് പലരും ബി ജെ പിയിലേക്ക് വരുമെന്ന്, അതിന് വല്ല സാധ്യതയും കാണുന്നു?
അത് കുറേ കാലമായിട്ട് കേട്ടോണ്ടിരിക്കുന്ന കാര്യമല്ലേ, ഇതുവരെ ആരും പോണ ഞാൻ കണ്ടില്ല.
കേരളത്തിൽ നിന്ന് പ്രമുഖരാരും പോകാൻ സാധ്യതയില്ല.
ഏയ് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവരെത്ര കാലം ഇത് പറഞ്ഞോണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ വഴിക്കണ്ണിട്ട് നോക്കിയിരിക്കുകയാണ്, ഇപ്പം ആര് പോവും ഇപ്പം ആര് പോകുന്നു. പക്ഷെ ആരും പോണ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, സംശയമില്ല, ഒരു സംശയമില്ല.
ആരെങ്കിലും പോകുന്ന സംശയമുണ്ടോ? ആരും പോകുന്ന സംശയമില്ല. ഇപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇപ്പം കേരളത്തിൽ ബി ജെ പി അവർക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതിനഞ്ച് ശതമാനം വോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടി. പിന്നെ സി പി എമ്മിൻ്റെ അവരുടെ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളായിട്ടാണ് മുന്നിട്ടിറങ്ങുന്നത്. കോൺഗ്രസിൻ്റെ സാധ്യത എത്രമാത്രമാണ് അടുത്ത ഇലക്ഷനിൽ?
ഞാൻ പറഞ്ഞില്ലേ, കോൺഗ്രസ് നല്ല ചിട്ടയായിട്ടുള്ള പ്രവർത്തനം, നല്ല കാൻഡിഡേറ്റ്സും ആണെങ്കിൽ ഇപ്പോഴും കോൺഗ്രസ്സിന് നല്ലൊരു ചാൻസ് തന്നെയുണ്ട്. പിന്നെ ബി ജെ പിക്ക് ഒരു കഴിഞ്ഞ പ്രാവശ്യത്തെ വോട്ട് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണില്ല.
ഇല്ല.
കാരണം ബി ജെ പി പ്രസിഡന്റ് തന്നെ ഒരു കാര്യം പറഞ്ഞു, ഞങ്ങളങ്ങനെ പല വാഗ്ദാനങ്ങളും പറഞ്ഞിട്ടുണ്ടാവും ഇലക്ഷന് മുമ്പ്, പല വാഗ്ദാനങ്ങളും പറഞ്ഞിരുന്നല്ലോ, പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യ ഇപ്പം നമ്മുടെ അക്കൗണ്ടിൽ വരും എന്നൊക്കെ പറഞ്ഞ് മറ്റേ കള്ളപ്പണം പിടിക്കും, ഇതൊന്നും നടന്നില്ല. പിന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ കേസുകളും, ആ ഇന്ധന വില പറയണ്ട, സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എൻ്റെ ഭർത്താവ് തന്നെ പറയുന്നത് ഇലക്ട്രിക് കാറ് വാങ്ങാൻ കിട്ടുമോ വാങ്ങാൻ കിട്ടുമോ അങ്ങനെ.
ഇന്ധനവില, ഇന്ധനവില.
ഇപ്പം അദ്ദേഹത്തിനെ പോലെ ഇത്രയും പ്രാക്ടീസിലെ ഡോക്ടർ അത് പറയണമെങ്കിൽ സാധാരണക്കാരൻ്റെ സ്ഥിതി എന്തായിരിക്കും? അപ്പം അങ്ങനെ ഇന്ധന വില, ഇപ്പം ദേ റാഫേൽ ഇടപാട്, ഇതെല്ലാം കൂടിയായപ്പം ഇപ്പം ശ്രീധരൻപിള്ള പറയുന്ന കാര്യം കേട്ടപ്പോൾ എനിക്ക് ഏറ്റവും ചിരി വന്നേ. ഗവൺമെൻറ് ഇങ്ങനെ പലതും പറയും, അതൊക്കെ എല്ലാം നടപ്പിലായിക്കൊള്ളണമെന്നുണ്ടോന്ന്.
എന്നാലും കോൺഗ്രസിൽ നിന്ന് നേതാക്കൾ ആരും പോകാൻ വഴിയില്ല ഇപ്പം.
അതില്ല, ഒരു കാരണവശാലും ഇല്ല.
ഇത് കേട്ടല്ലോ, മോദി എന്ന് വെച്ചാൽ എനിക്ക് അറപ്പാണ് വെറുപ്പാണ് എന്ന് പറഞ്ഞ പത്മജ ഇപ്പോ ബി ജെ പിയുടെ കോട്ടയിലേക്ക് അങ്ങ് എത്തപ്പെട്ടു. അതും ഒന്ന് കേൾക്കാം. ഒരു രണ്ടുപേര് കേട്ടിട്ട് പോ, അതല്ലേ ഒരു സുഖം.
മോദിജിയുടെ കാര്യത്തിൽ എനിക്ക് അത് രാഷ്ട്രീയമല്ല, ഒരിക്കലും രാഷ്ട്രീയമല്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവും ആ ഒരു ലീഡർഷിപ്പും എന്നെ എന്നും ആകർഷിച്ചിരുന്നു. അതുകൊണ്ടായിരിക്കാം ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്.
കണ്ടല്ലോ, അങ്ങനെ രണ്ട് മരയോന്തുകളാണ് ഈ അടുത്ത സമയത്ത് ബി ജെ പിയിലേക്ക് കാലുമാറിയത്. മരയോന്തുകളെന്ന് വിശേഷിപ്പിച്ചത് അവരെ വ്യക്തിപരമായൊന്നുമല്ല, ഓന്തിന്റെ സ്വഭാവമുള്ളത് കൊണ്ടാണ് എന്നാണ്. കാരണം നിറം മാറുന്നത് എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. പി സി ജോർജിന് ഇപ്പോൾ തന്നെ അലോസരങ്ങളൊക്കെ തുടങ്ങി. ആ അലോസരങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. പത്തനംതിട്ടയിൽ സീറ്റ് കിട്ടാതായപ്പോ പി സി ജോർജിന് ചൊറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി പത്മജയ്ക്കും എവിടെയെങ്കിലും സ്ഥാനമാനങ്ങൾ കിട്ടിയില്ലെങ്കിൽ ചൊറിഞ്ഞു തുടങ്ങും എന്നാണ് അറിയാൻ കഴിയുന്നത്.